Hello, welcome back to our channel. സ്വർണത്തിൻ്റെ വില പൊള്ളി നിൽക്കുമ്പോഴും ഇതുപോലത്തെ ഒരു വളയിടാനായിട്ട് നമുക്കും ആഗ്രഹം ഉണ്ടാവൂലേ? എന്ന ആഗ്രഹങ്ങളൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട കേട്ടോ. നമ്മുടെ വളയുടെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ ഈ ഒരു അടിപൊളി വള എങ്ങനെ ചെയ്തെടുക്കണേന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് മെറ്റീരിയൽസ് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചത് വളയുടെ ഫ്രെയിമാണ്, ഒരു ഗോൾഡൻ കളർ ഫ്രെയിമാണ്. പിന്നെ നമ്മുടെ കരിമണി ബീഡ്, ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ചക്കിരിയാണ്, ഇത് ഓപ്ഷണലാണ്. ചക്കിരി അല്ലെങ്കിൽ നമുക്ക് ഗോൾഡൻ ബീഡോ അല്ലെങ്കിൽ ബീഡ് ക്യാപ്പൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ബോൾ ചെയിൻ ആണ്. അപ്പോൾ ഈ ഒരു മോഡൽ ചെയ്യുമ്പോൾ ചക്കിരി ആയിരിക്കും കുറച്ചും കൂടി ഭംഗി, ഇല്ലെങ്കിൽ ബീഡ് ക്യാപ്പ് വെച്ചിട്ടായാലും ചെയ്യാം. ബോൾ ചെയിൻ നമുക്ക് ഇതുപോലെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഇത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബോൾ ചെയിൻ എംബ്രോയ്ഡറി ചെയ്യാനാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഗ്ലൂ നമുക്ക് B7000 ആണ് വേണ്ടത്. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ടെക്കിൻ്റെ എലാസ്റ്റിക് ത്രെഡ് എടുത്തിട്ടുണ്ട്, 0.7-ൻ്റെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സാധാ ഒരു ത്രെഡും സൂചിയും വേണം. അപ്പോൾ ഇത്ര മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വള ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയത് ഇത്രയും ഭംഗിയിൽ നമുക്ക് ഈ ഒരു ഐറ്റംസ് ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾ എന്തായാലും കണ്ടതാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നമുക്ക് അടിപൊളിയാക്കി എടുക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ത്രെഡിൻ്റെ അളവൊന്ന് എടുക്കണം. വളയുടെ ചുറ്റും വെച്ചിട്ട് അളവെടുക്കുക. കുറച്ച് ലെങ്ത്ത് കൂട്ടി കട്ട് ചെയ്യണം കേട്ടോ, കാരണം നമുക്കത് കെട്ടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ള ലെങ്ത്ത് കൂടി കണക്കാക്കിയിട്ട് നമ്മുടെ ത്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ചക്കിരി ഇതുപോലെ എല്ലാം ഒന്ന് ചിലപ്പോൾ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും, 2-3 എണ്ണമായിട്ട് ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതിപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓരോന്നിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മുടെ കത്രിക ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടായി കിട്ടും. ഒരുപാട് അമർത്തി പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ സിംഗിൾ പീസാക്കി നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ നമ്മുടെ ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ ഫസ്റ്റിൽ കോർക്കുന്നത്. അതിന് ശേഷം ചക്കിരി എന്ന രീതിയിലാണ് കോർക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം ചക്കിരി കോർത്തിട്ട് ക്രിസ്റ്റൽ ബീഡ് കോർക്കുക, എങ്ങനെ വേണമെങ്കിലും കോർത്ത് സ്റ്റാർട്ട് ചെയ്യാം. ലാസ്റ്റിൽ നമ്മൾ എൻഡ് ചെയ്യുമ്പോൾ ഫസ്റ്റിൽ ഏത് ബീഡാണോ കോർത്തത് അതല്ല നമ്മൾ ലാസ്റ്റിൽ എൻഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചക്കിരിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ കരിമണി ബീഡിൽ അവസാനിപ്പിക്കണം. എങ്കിലേ നമ്മൾ കെട്ടി വരുമ്പോൾ ആ കറക്റ്റായിട്ടത് വരുള്ളൂ. അത് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും. ഇപ്പം ഞാൻ കരിമണിയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻഡിൽ നമ്മൾ നമ്മുടെ ചക്കിരി ഇട്ടിട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ. അത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെ കോർത്ത് വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് കോർത്ത് കൊടുക്കാം. ചക്കിരി ക്രിസ്റ്റൽ ബീഡ് ആ രീതിയിൽ, ഇല്ലെങ്കിൽ ബീഡ് ക്യാപ്പോ അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ബീഡിൻ്റെ ഇടയിൽ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. ഗോൾഡൻ ബീഡ് ഇടുമ്പോൾ ചെറിയ ബീഡ് ഇടാൻ ശ്രദ്ധിക്കണം, സെയിം സൈസ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. സെയിം സൈസ് ഇട്ട് കൊടുത്താൽ അതൊരു ഭംഗി ഉണ്ടാവില്ല, ഭയങ്കരമായിട്ട് എന്താ പറയുക. ഇത് കണ്ടോ, ഇത് കറക്റ്റ് അതിൽ സെറ്റായിട്ടിരിക്കുന്നുണ്ട്, വളയുടെ ഫ്രെയിമിൽ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഗോൾഡൻ ബീഡ് വലിയ ഈ സൈസിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഇങ്ങനെ വല്ലാതെ തള്ളി നിൽക്കും, അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾ ബീഡ് ക്യാപ്പ് അല്ലെങ്കിൽ ഈ ചക്കിരി, ഏറ്റവും ബെറ്റർ ചക്കിരിയാണ്, അതാണ് കുറച്ചും കൂടി ഭംഗി. എങ്കിലേ നമുക്ക് ആ ഒരു ഗോൾഡിൻ്റെ അതേ ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കരിമണി കോർത്തു, ലാസ്റ്റ് ഇതേ ചക്കിരി ഇട്ട് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ചെയിനായിട്ട് ചെയ്യാൻ തോന്നിയിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ മോളുടെ കഴുത്തിലൊക്കെ വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചെയിനാക്കി എടുത്താലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അതുപോലെ ഒരു ചെയിൻ ചെയ്യണം എന്നുണ്ട്. അത് ഞാൻ നമ്മുടെ ചെയിൻ്റെ സെക്ഷൻ വരുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നോക്കുക കറക്റ്റ് അല്ലേന്ന്. ഒരു കെട്ടിങ്ങനെ നമ്മൾ ഒരു ജസ്റ്റ് വെറുതെ ഒരു കെട്ടിട്ടിട്ട് നമ്മുടെ വളയുടെ ആ ഒരു ഫ്രെയിമിലേക്ക് ഇപ്പോൾ കറക്റ്റ് അല്ലേ സൈസ് എന്ന് നോക്കിയിട്ട് വേണം കെട്ടിട്ട് നമ്മൾ ഉറപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കുക. ഒരു കെട്ടിടുക, അതിന് ശേഷം വീണ്ടും ഒരു 2 പ്രാവശ്യം കോർത്തിട്ട് നമ്മൾ ആ സാധാരണ ബ്രേസ്ലെറ്റിനൊക്കെ കെട്ടിടുന്ന പോലെ കെട്ടിടുക. ഇനി ഇത് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇത് നമ്മളിതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൂല് വെച്ചിട്ട് നമ്മളതിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഫ്രെയിമിലേക്ക് ഇത് കറക്റ്റായിട്ട് വന്നത് അത് സെൻറ്ററിലായിട്ടാണ് വരിക. രണ്ട് സൈഡിലും നമ്മൾ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇത്തിരി വലിയ ഫ്രെയിം ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ തന്നെ സിംഗിൾ ഫ്രെയിം വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലേക്ക് തള്ളി നിൽക്കാതെ നമുക്ക് ആ സെൻറ്ററിൽ മാത്രം ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ബോൾ ചെയിൻ ഒന്നും ഒട്ടിച്ച് കൊടുക്കണ്ട, ഇത് മാത്രം സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൽ ഹോളുകളുണ്ട്, അതിലാണ് നമ്മൾ നൂല് കോർത്ത് അതൊന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിൽ നമുക്ക് ഒട്ടിക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിനൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. നമുക്ക് ഗ്ലൂ വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാം. അതിൽ നല്ലത് നമ്മൾ ഇതുപോലെ കോർത്ത് കൊടുക്കുക. നമ്മൾ നോർമൽ ത്രെഡ് ഒരു 3-4 ലെയറിൽ കോർത്തിട്ട് അതായത് സെൻറ്ററിലെ ഹോളിലൂടെ വേണം. ഇതിന് രണ്ട് സൈഡിലും ഹോളുണ്ട്, സെൻറ്ററിലും ഹോളുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലെ ഹോൾ എടുക്കണ്ട, സെൻറ്ററിലെ ഹോളിലൂടെ നമ്മൾ ഇതുപോലെ അടിയിൽ നിന്ന് കോർത്ത് കൊടുക്കുക. അടിയിൽ കെട്ടിട്ടിട്ട് അതിന് ശേഷം അതേ ഹോളിലൂടെ തന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറക്കി കൊടുക്കാം. താഴേക്ക് ഇതുപോലെ ബീഡ്സിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറക്കി ജസ്റ്റ് വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ സെൻറ്ററിൽ വരുന്ന ഹോളിൽ കൂടെയൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബീഡ്സിൻ്റെ ഇടയിൽ നൂല് കയറി പിടിക്കാതെ ശ്രദ്ധിക്കണം. ചക്കിരിയുമ്പോൾ ചിലപ്പോൾ നൂല് കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അടിയിലാ കെട്ടിട്ടിരിക്കുന്ന ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ വലിച്ചൊന്ന് ഫസ്റ്റിൽ തന്നെ ടൈറ്റാക്കി കൊടുത്താൽ പിന്നെ അത് വിട്ട് ഊരിപ്പോവില്ല കേട്ടോ. ഇങ്ങനെ നമുക്കൊന്ന് കോർക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഹോളിലൂടെ എല്ലാം നമുക്കിത് കോർത്ത് കോർത്ത് പോവാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കെട്ടിട്ട് ഇവിടെ തന്നെ കെട്ടിട്ട് കട്ട് ചെയ്തിട്ട് അടുത്ത ഹോളിൽ ജസ്റ്റ് വീണ്ടും നമ്മളിതുപോലെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയും ചെയ്യാം. ഞാനിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവാണ്. ഇതിൻ്റെ അടിയിലേക്ക് അത് കാണുമൊന്നുമില്ല. നമ്മുടെ ഗോൾഡൻ കളർ നൂലെടുത്താൽ മതി. എൻ്റെ കയ്യിൽ എക്സാക്റ്റ് ഗോൾഡൻ കളർ ഉണ്ടായില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് അടിയിലേക്ക് കാണുമൊന്നുമില്ല. അപ്പോൾ അതുപോലെ നമുക്കിത് ഫുള്ളായിട്ട് തുന്നിക്കൊടുക്കാം. അപ്പോൾ ഈ ഒരു വള നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് ഹൈപ്പ്, അതും ചെയ്യുക എല്ലാവരും. ഹൈപ്പ് കുറവാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് മെസ്സേജ് കമൻറ്റ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ആവാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, അത്രേ വേണ്ടൂ. ഫ്രീ ക്ലാസ്സാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരുവിധം എല്ലാ ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ട്. കമ്മൽ, ബ്രേസ്ലെറ്റ്, പാദസരത്തിൻ്റെ ഒക്കെ ക്ലാസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ നോർമൽ ഒരു മോഡലല്ല കാണിച്ചു തന്നിരിക്കുന്നത്, എല്ലാം വെറൈറ്റി മോഡലുകളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ, മോഡലുകളെല്ലാം വെറൈറ്റി ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ആ കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കണ്ടവർ അഭിപ്രായം പറയുന്നതാണല്ലോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതേ നമ്മളിതെല്ലാം ഇതുപോലെ ടൈറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റിൽ നമുക്ക് അടിയിൽ കെട്ടിട്ട് കൊടുക്കാം. കെട്ടിടാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ത്രെഡ് നമ്മൾ സാധാരണ തുന്നുമ്പോൾ കെട്ടിടുന്ന പോലെ അടിയിലൊന്ന് കെട്ടിട്ടിട്ട് ത്രെഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരു 2 കെട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഉറച്ച് നിന്നോളും. ഇനി നമുക്ക് ത്രെഡിനൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു കെട്ടിട്ട ആ ഭാഗമുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റിൽ കോർത്ത ഭാഗത്ത് തന്നെ ലാസ്റ്റും കൊണ്ടുവന്ന് കെട്ടിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മൾ ആദ്യം കോർത്ത ബീഡിലൂടെ ഒന്നും കൂടിയും ആ ഒരു ഹോളിലൂടെ കോർത്തിട്ട് അവിടെ കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് കെട്ടും ഒരേ സൈഡിൽ വരും. നമ്മൾ ലാസ്റ്റിലിട്ട കെട്ടും ഫസ്റ്റിൽ നമ്മൾ കോർത്തപ്പോൾ ബാക്ക് സൈഡ് കെട്ടിട്ടുണ്ടല്ലോ, ത്രെഡിൻ്റെ ബാക്ക് അവിടെ തന്നെ വരും. അപ്പോൾ അതിൽ രണ്ടിൽ നമുക്ക് ഗ്ലൂ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഗ്ലൂ വെച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ അത് അഴിഞ്ഞു പോവില്ല. ഇനി നമുക്കിതുപോലെ രണ്ട് സൈഡിലും നമ്മുടെ ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരിത്തിരി വലിയ സൈസ് ബോൾ ചെയിനാണ് എടുത്തിരിക്കുന്നത്. ഈ ബോൾ ചെയിൻ പല സൈസ് വരുന്നുണ്ട് കേട്ടോ. വളരെ സ്മോൾ ഉണ്ട്, കുറച്ചും കൂടി അതിലും കുറച്ച് വലുതുണ്ട്, കുറച്ച് ലാർജ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു മീഡിയം സൈസിൽ വരുന്ന ബോൾ ചെയിനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് നമുക്ക് അളവ് നോക്കി കട്ട് ചെയ്തിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് നല്ല ഗോൾഡൻ കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഗോൾഡിൻ്റെ ഫിനിഷിങ് നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്ന ബോൾ ചെയിനാണ്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ഒരുപാട് വെറൈറ്റി മോഡൽ കമ്മലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിലല്ല അല്ലാതെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഴയ വീഡിയോസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും. അപ്പോൾ അതേ നമ്മൾ രണ്ട് സൈഡിലും ഒരേ ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കുക, ചിലപ്പോൾ ഒരു സൈഡിലെ ലെങ്ത് ആവില്ല നിങ്ങൾക്ക് അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കിട്ടാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കിയിട്ട് വേണം രണ്ട് സൈഡിലേക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ B7000 glue ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വളയുടെ ആ ഒരു വർക്ക് വരുന്നത്. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാലേ, ശരിക്കും നമ്മുടെ ആ ഒരു ഗോൾഡ് ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഫ്രെയിം ഗോൾഡ് ആയതുകൊണ്ട് തന്നെ പക്ക നമുക്ക് ഗോൾഡ് ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഫ്രെയിമും നമുക്ക് കുട്ടികളുടെ സൈസിലും വലിയവരുടെ സൈസിലൊക്കെ കിട്ടും. അതിന് ആ ഒരു സൈസ് അനുസരിച്ച് കിട്ടും കേട്ടോ. 2.2 2.4 എന്നൊക്കെ പറഞ്ഞിട്ട് അത് ചോദിച്ച് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കും ചെയ്ത് കൊടുക്കാം, വലിയവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മെറ്റീരിയൽസൊക്കെ വാങ്ങി നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വള ചെയ്യാനായിട്ട് നമുക്ക് അത്രയധികം റേറ്റ് ഒന്നും വരുന്നില്ല മെറ്റീരിയലിന്. അപ്പോൾ ഗോൾഡിന് ഇങ്ങനെ വില കൂടി നിൽക്കുന്ന സമയത്ത് നമുക്കും ഇതേപോലെ തന്നെ ചെയ്ത് നല്ല ഗോൾഡ് ലുക്ക് വരുന്ന വളകളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വളയുടെ ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.